Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ന്യൂ ഏജ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ മുപ്പത്തിയേഴാം വാർഷികം നടന്നു.
ന്യൂ ഏജ് സ്പോർട്സ് ആൻഡ് arts ക്ലബിന്റെ മുപ്പത്തിയേഴാം വാർഷികാഘോഷം കൊച്ചി നഗരസഭ standing committee chairman T K Ashraf ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എച്ച് മാഹിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയർ കെ അൻസിയ മുഖ്യ പ്രഭാഷണം നടത്തി. സി എ ഫൈനൽ പരീക്ഷയിൽ വിജയം നേടിയ ആദില സുഹാനെ ഓർമ്മ ചാരിറ്റി പ്രസിഡന്റ് എം മജീദ് ഉപഹാരം നൽകി ആദരിച്ചു. പച്ചിമൂച്ചി കാരംസ് ടൂർണമെന്റിൽ വിജയികളായവർക്ക് carroms tournament coordinator Premlal, Cochin charitable society president Saleem Shukkur, Safwan logistics chairman Suhail എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ നൽകി.
അവരോട് അടുത്ത് ഇടപഴകാൻ തുടങ്ങിയിട്ട് എനിക്കൊരു മൂന്നാല് കൊല്ലമായിട്ടുള്ളൂ. ആ കാലഘട്ടം മുതൽ വളരെ സജീവമായിട്ട് സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് വളരെ നിശബ്ദമായിട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. പലപ്പോഴും നമ്മൾ ആൾക്കാരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രോഗാതുരയിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ അന്വേഷിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ആളുകൾ പറയും, അവിടുന്ന് ആ ക്ലബിലെ പിള്ളേർ കൊണ്ടുവന്ന് കുറച്ച് പൈസ തന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു നൂറ് രൂപയുടെ നോട്ട് പുസ്തകം കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് പ്രദർശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ തികച്ചും സാധാരണക്കാരായ ആളുകൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ആ ബുദ്ധിമുട്ടിൽ നിന്ന് അവർ സ്വരൂപിച്ച പൈസ പലപ്പോഴും മ- പല സ്ഥലത്തും എന്നെ കൊണ്ടൊക്കെ ഇവർ കൊടുപ്പിച്ചിട്ടുണ്ട്.
ഷംനാഥ്, സജീബ്, പി എം ഷിബു എന്നിവർ പ്രസംഗിച്ചു. News bureau, fort Kochi.